Ponnis കോർണറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ, ഞാനിപ്പോൾ padmanabhaswamy ക്ഷേത്രത്തിന് മുന്നിൽ നിൽക്കുകയാണ്. ഇവിടെ ഇപ്പോൾ murajapam നടന്നുകൊണ്ടിരിക്കുകയാണ്. മുറജപത്തോടനുബന്ധിച്ച് നാളെയാണ് lakshadeepam നടക്കുന്നത്. അതിൻ്റെ ഒരു ട്രയൽ ഇന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്.
6 വർഷത്തിലൊരിക്കലാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ murajapam നടക്കുന്നത്. മുറജപത്തോടനുബന്ധിച്ച് ലക്ഷദീപവും ഉണ്ടാകും. ഈ വർഷത്തെ lakshadeepam നാളെയാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു വീഡിയോ നാളെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.
Side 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 side.
Sringeri മഠത്തിലെ മഠാധിപതിയുടെ നേതൃത്വത്തിലാണ് ഇന്നത്തെ പൂജാതി കർമ്മങ്ങളൊക്കെ ഇവിടെ നടന്നത്.
ഇന്നത്തെ ഈ ട്രയൽ കാണാനായിട്ട് ധാരാളം ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഇതിൻ്റെ പ്രധാന ചടങ്ങുകൾ നാളത്തെ ലക്ഷദീപമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ ലക്ഷദീപവുമായി വീണ്ടും കാണാം. Bye bye.